വീണക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന സിപിഎം നിലപാട് തള്ളിയിരിക്കുകയാണ് സിപിഐ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ളത് എൽഡിഎഫിന്റെ കേസല്ലെന്നും രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. ഇതിനു പിന്നാലെ വീണ വിജയന്റെ കേസിൽ ബിനോയ് ഉത്കണ്ഠപ്പെടേണ്ട എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി.
രണ്ട് കമ്പനികൾ, അവ തമ്മിലുള്ള സാമ്പത്തിക ട്രാൻസാക്ഷൻസ്, അതതിൻ്റെ വഴിക്ക് പോകട്ടെ. രാഷ്ട്രീയ പ്രേരിതമായ നീക്കമായിട്ടതിനെ മാറ്റാൻ ശ്രമിച്ചാൽ രാഷ്ട്രീയമായിട്ട് എൽഡിഎഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേരിടുന്നതിനെ.
രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണെന്നാണ് സിപിഎം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്.
വീണാ വിജയന്റെ കേസും അതുപോലെ മുഖ്യമന്ത്രിയുടെ വിഷയവും രണ്ടും രണ്ട് തന്നെയാണ്. വീണാ വിജയന്റെ കേസ് ഒരു കമ്പനിയുടെ നടത്തിപ്പിന്റെ വിഷയമാണ്. ആ കമ്പനിയുടെ നടത്തിപ്പുകാർക്ക് വേറൊരു കമ്പനിയുമായിട്ട് ബന്ധമുണ്ടാക്കാം, ഉടമ്പടി ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം. ആ തെറ്റ് ശരിയുമെല്ലാം കമ്പനി നിയമപ്രകാരം തീരുമാനിക്കപ്പെടട്ടെ.
അല്ല,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയുടെ നിലപാടിന് കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല.
രാഷ്ട്രീയ പ്രേരിതമാണോ അല്ലയോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കും. എൽഡിഎഫ് മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കണം, നിൽക്കുകയും ചെയ്യും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകനോ അല്ലെ വേറൊരാളോ മകളോ വേറൊരു ബന്ധുവോ ആരെങ്കിലുമൊക്കെ, അവരെല്ലാം പൗരന്മാരാണ്, പ്രായപൂർത്തിയായവർ. അവർക്കൊരു കമ്പനി ഉണ്ടാക്കാം, കമ്പനിയുടെ ഭാഗമായിട്ട് ഉടമ്പടി ഉണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട കേസുകൾ ആ വഴിക്ക് നീങ്ങും. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമായി താല്പര്യമില്ല.
ബഹുമാനപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം വീണ വിജയന്റെ കേസിൽ അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിൽ വേണ്ട.
എന്തുകൊണ്ടേക്ക് അങ്ങനെ ഈ ഒരു വ്യത്യസ്ത നിലപാട് അദ്ദേഹം പറയാൻ കാരണം? എതിർ നിലപാടുള്ളതുകൊണ്ടല്ലേ?
അതെന്താണെന്ന് അറിയില്ല. അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത്.